നമസ്കാരം. കേരളത്തിലെ സിപിഎമ്മിൽ പിണറായിസം അതിരുവിടുന്നുവെന്ന് സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സിപിഎം ജനറൽ സെക്രട്ടറി ma ബേബിയാണ് സിപിഎമ്മിലെ നമ്പർ 1. അതിന് താഴെ ബാക്കി എല്ലാവരും വരൂ. കൂട്ടായ നേതൃത്വമാണെങ്കിലും ജനറൽ സെക്രട്ടറിയാണ് പ്രധാനി. ഈ മാർക്സിയൻ തത്വത്തെ അനുസരിക്കാത്തവർ എങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആകുമെന്ന ചോദ്യം ദേശീയ നേതൃത്വത്തിനുണ്ട്. ബംഗാൾ, മഹാരാഷ്ട്ര ഘടകങ്ങൾ ഈ വിഷയത്തിൽ അതീവ അമർഷത്തിലാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ PK ശ്രീമതിയെ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുപ്പിക്കില്ലെന്ന കേരളത്തിന്റെ നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ദേശീയ നേതാക്കളുടെ പക്ഷം. ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തി കേരള ഘടകത്തെ അറിയിക്കും. സംസ്ഥാന സമിതി ഓഫീസായ AKG സെന്ററിന്റെ ഉദ്ഘാടനത്തിൽ ജനറൽ സെക്രട്ടറി MA ബേബിക്ക് കൊടുത്ത പരിഗണനയും ഡൽഹിയിലെ നേതൃത്വത്തെ ഞെട്ടിച്ചു. ആ പരിപാടിക്ക് പോയ ബേബിക്ക് മാന്യമായ പരിഗണന ഉറപ്പാക്കാൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ശ്രദ്ധിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ അടുത്ത കേന്ദ്ര കമ്മിറ്റി യോഗം നിർണായകമായി മാറും. സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തനിക്ക് വിലക്കേർപ്പെടുത്തിയിട്ടില്ലെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗം PK Shrimati വിശദീകരിച്ചിട്ടുണ്ട്. പിണറായിയെ പോലൊരു നേതാവിന്റെ വിലക്ക് തനിക്കുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും PK Shrimati പറഞ്ഞു. കേരളത്തിലുണ്ടെങ്കിൽ ഇനിയും സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വിലക്ക് ഏർപ്പെടുത്തിയെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ദേശീയതലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനാണ് പാർട്ടി തനിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതേസമയം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് വിലക്കില്ലെന്നും PK Shrimati പറഞ്ഞു. പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമാണ്. അതിനിടെ പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമായാണ് PK Shrimati സംസ്ഥാന ഘടകത്തിൽ പ്രവർത്തിക്കേണ്ടെന്ന നിലപാടിന് പിന്നിലെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ വിശദീകരിച്ചിരുന്നു. ഇതിനെ MA ബേബിയും തള്ളി പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ശ്രീമതി ഇനിയും സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തും. ശ്രീമതി യോഗത്തിനെത്തിയാൽ മുഖ്യമന്ത്രി pinarayi vijayan യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതാണ് ഉയർന്ന ഒരു ചോദ്യം. ശ്രീമതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കില്ലെന്ന പ്രഖ്യാപനത്തിലൂടെ കേന്ദ്ര നേതൃത്വത്തിന് സിപിഎം സംസ്ഥാന ഘടകം നൽകുന്നത് കേരളത്തിലെ തീരുമാനം തങ്ങൾ തന്നെ എടുക്കുമെന്ന സന്ദേശമാണെന്ന വിലയിരുത്തലാണ് ഉള്ളത്. MA ബേബിയാണ് സിപിഎം ജനറൽ സെക്രട്ടറി. കേരളത്തിലെ കാര്യങ്ങളിൽ ജനറൽ സെക്രട്ടറിയെ പോലും ഇടപെടാൻ അനുവദിക്കില്ലെന്ന സന്ദേശമാണ് സംസ്ഥാന ഘടകം നൽകുന്നത്. ശ്രീമതിയെ സെക്രട്ടേറിയറ്റിൽ പങ്കെടുപ്പിക്കുന്നില്ല എന്നത് സംഘടനാ തീരുമാനമാണെന്ന് ഗോവിന്ദൻ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. പാർട്ടി കമ്മിറ്റികളിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, പാർട്ടി സംഘടനാപരമായ തീരുമാനത്തിന്റെ ഭാഗമാണെന്നും ഗോവിന്ദൻ പറയുന്നു. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങിയപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രത്യേക ഇളവൊന്നും നൽകിയിട്ടില്ലെന്ന് ശ്രീമതിയോട് പിണറായി പറഞ്ഞുവെന്നായിരുന്നു റിപ്പോർട്ട്. പാർട്ടി കോൺഗ്രസിൽ പ്രായപരിധിയിൽ നൽകിയ ഇളവ് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ ബാധകമാകൂ എന്ന് വ്യക്തമാക്കിയെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ CPM general secretary MA ബേബിയും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി സംസാരിച്ചപ്പോൾ യോഗത്തിൽ വിലക്കൊന്നും അറിയിച്ചിരുന്നില്ല എന്ന് ശ്രീമതി മറുപടി പറഞ്ഞു. പക്ഷേ പിണറായി നിലപാടിൽ ഉറച്ചു നിന്നുവെന്നതായിരുന്നു റിപ്പോർട്ട്. PK Shrimati CPM സംസ്ഥാന സമിതി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു. എന്നാൽ 75 വയസ്സ് പിന്നിട്ട സാഹചര്യത്തിൽ സംസ്ഥാന സമിതിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവായി. റിട്ടയർ ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കുകയാണ്. അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിത എന്ന നിലയിൽ പ്രത്യേക പരിഗണന നൽകി കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നത് കേരളത്തിലെ സംഘടനാ പ്രവർത്തനത്തിൽ പങ്കെടുക്കാനല്ല, അഖിലേന്ത്യാ തലത്തിൽ പ്രവർത്തിക്കാനാണ്. ഇതാണ് MV Govindan നൽകിയ വിശദീകരണം.
സിപിഎം കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മന്ത്രി മുഹമ്മദ് റിയാസിനെ ഉൾപ്പെടുത്താൻ പിണറായി ആഗ്രഹിച്ചിരുന്നു. പ്രായപരിധിയിൽ തട്ടി പി കെ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിക്ക് പുറത്താകുമെന്ന് ഏവരും കരുതി. എന്നാൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ശ്രീമതിക്ക് ഇളവ് കിട്ടി. ഇതോടെ കേരളത്തിൽ നിന്ന് കേന്ദ്ര കമ്മിറ്റിയിലേക്കുള്ള ഒഴിവുകൾ കുറഞ്ഞു. മുഹമ്മദ് റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ എടുക്കുന്നതിനെ എതിർത്തവരുടെ പിന്തുണയിൽ ശ്രീമതി കേന്ദ്ര കമ്മിറ്റിയിൽ പദവി നിലനിർത്തി. 75 വയസ്സെന്ന പ്രായപരിധിയെ പിണറായിയെ പോലെ ശ്രീമതി മറികടന്ന് ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായി. അങ്ങനെ കേന്ദ്ര കമ്മിറ്റിയിൽ പി കെ ശ്രീമതി എത്തിയത് പിണറായിക്ക് പിടിച്ചില്ലെന്നതാണ് സൂചന. ഇതാണ് ശ്രീമതിക്കുള്ള വിലക്കിന് കാരണവും.